ഈസാ നബി അലൈഹി സ്വലാമിനെ അയച്ചത് ഇസ്രായേലി ജനതയിലേക്ക് മാത്രമാണ്, ലോകരിലേക്ക് മുഴുവൻ അയച്ചിട്ടില്ല.
ഇസ്രായേലി ജനതയിലേക്ക് മാത്രമാണ്, ലോകരിലേക്ക് മുഴുവൻ അയച്ചിട്ടില്ല.
പിന്നെ അങ്ങനെ അദ്ദേഹത്തെ ദൈവമാക്കും.
പിന്നെ അദ്ദേഹത്തെ ദൈവമാക്കും.
ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ബൈബിളും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ എവിടേക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ?
ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ബൈബിളും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ എവിടേക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ?
ഇസ്രായേലി ജനതയിലേക്ക് മാത്രമായിട്ടാണ് പ്രബോധനായിട്ട് അയച്ചിട്ടുള്ളത് സയ്യിദുനാ ഈസാ നബി അലൈഹി സ്വലാം.
ഇസ്രായേലി ജനതയിലേക്ക് മാത്രമായിട്ടാണ് പ്രബോധനായിട്ട് അയച്ചിട്ടുള്ളത് സയ്യിദുനാ ഈസാ നബി അലൈഹി സ്വലാം.
നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളിയിലേക്ക് കടന്നു വരുമ്പോ സ്വഹാബത്ത് ചർച്ച ചെയ്യുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളിയിലേക്ക് കടന്നു വരുമ്പോ സ്വഹാബത്ത് ചർച്ച ചെയ്യുകയാണ്.
ഓരോ പ്രവാചകന്മാരുടെ മദ്ഹുകൾ അവർ പറയുകയാ, മൂസാ നബി സാധാരണക്കാരനല്ല.
ഓരോ പ്രവാചകന്മാരുടെ മദ്ഹുകൾ അവർ പറയുകയാ,
ഒരാൾ പറയുന്നു കലീമുള്ളയാണ് മൂസാ നബി അലൈഹിസ്സലാം, അള്ളാഹുമായി സംസാരിച്ച വ്യക്തിയല്ലേ.
പറയുന്നു, മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുമായി സംസാരിച്ച വ്യക്തിയല്ലേ?
തൂരിസിനാ പർവ്വതത്തിൽ എത്രയോ പ്രാവശ്യം അള്ളാഹുമായി സംവദിച്ച വ്യക്തിയാണ്.
തൂർസീനാ പർവ്വതത്തിൽ എത്രയോ പ്രാവശ്യം അല്ലാഹുമായി സംവദിച്ച
അപ്പോൾ അടുത്തയാള് പറഞ്ഞു, ഈസാ നബിയും സാദാ സീത വ്യക്തിയല്ല, സാദാ സീത മനുഷ്യനല്ല.
പറഞ്ഞു, വ്യക്തിയല്ല, മനുഷ്യനല്ല.
വമറിയമ ഇബ്നത ഇമ്രാൻ അല്ലദീ അഹ്സനത് ഫർജഹാ ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين.
വമറിയമ
ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം സാധാരണ മനുഷ്യനല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ പറഞ്ഞതാണ്, ഈസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു പടച്ചത് മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പോക്കറ്റിനുള്ളിലേക്ക് ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ചെന്നുകൊണ്ട് ആത്മാവിനെ ഊതുകയായിരുന്നു. വാപ്പയില്ലാതെ പിതാവില്ലാതെ പടച്ചതാകുന്ന കുട്ടിയല്ലേ സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം.
വാപ്പയില്ലാതെ പിതാവില്ലാതെ പടച്ചതാകുന്ന
റൂഹുള്ളയാണ്, അള്ളാഹുവിന്റെ റൂഹ് എന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അറിയില്ലേ? മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗാഢനിമഗ്നയിൽ കഴിഞ്ഞുകൊണ്ടിരുന്നതായ സമയം, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് മഠത്തിൽ കഴിഞ്ഞിരുന്ന സമയം, മഹദിയവറുകളുടെ ഇടത് ഭാഗത്തിന്റെ പോക്കത്തിന്റെ ഭാഗത്തിലൂടെ ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഓതിയത്രേ ഗർഭധാരണം നടത്തുകയാണ്.
സമയം അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് മഠത്തിൽ കഴിഞ്ഞിരുന്ന സമയം മഹദിയവരുടെ ഇടത് ഭാഗത്തിന്റെ പോക്കറ്റിന്റെ ഭാഗത്തിലൂടെ ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഗർഭധാരണം
ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിട്ടതാകുന്ന ജിബ്രീലിന്റെ പവിത്രമാക്കപ്പെട്ടതായ ഓത്തിലൂടെ, ആ റൂഹിലൂടെയല്ലേ ഈസാ നബി അലൈഹിസ്സലാം കടന്നു വന്നത്. സാദാ സീത മനുഷ്യനല്ല, മനുഷ്യനല്ല. മാത്രമല്ല, തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിച്ചവരിൽ അറിയപ്പെട്ടവരല്ലേ.
സംസാരിച്ചവരിൽ അറിയപ്പെട്ടവരല്ലേ?
ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനീ നബിയാ.
വജഅലനീ മുബാറക ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാ മാ ദുംതു ഹയ്യാ വബറൻ ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയാ വസ്സലാമു അലയ്യ യൗമ വുലിദ്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യാ. തൊട്ടിലിൽ കടന്നുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം ഈ രീതിയിൽ ലോകത്തോട് സംസാരിച്ചതല്ലേ? ഞാൻ അള്ളാഹുവിന്റെ ദൂസനാണ്, ദാസനാണ്, അവരെനിക്കിതാ കിതാബ് നൽകിയിരിക്കുന്നു, എന്നെ അവന് പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നു. ഈ പരിശുദ്ധമായ ദീനിന്റെതാകുന്ന സംസ്കാരം ലോകത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അള്ളാഹു എന്നെ നിയോഗിച്ചത് തുടങ്ങിയതാകുന്ന വർത്തമാനങ്ങൾ തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞതായ പ്രവാചകനല്ലേ സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി ഒരു സാധാരണക്കാരനല്ല, തൊട്ടിലിൽ കടന്നുകൊണ്ട് സംസാരിച്ച വ്യക്തിയാണ് സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിനെ ആകാശ ലോകത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. അതാണ് നമ്മുടെ വിശ്വാസം അല്ലേ? നമ്മളങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അദ്ദേഹത്തെ കുരിശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല, ആകാശ ലോകത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. ശത്രുക്കൾ അദ്ദേഹത്തെ ഉപദ്രവിക്കാനായിട്ട് ഓടിച്ച സമയത്ത് അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തി. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യൻസിലു ഈസാ ഇൻദ മനാറത്തിൽ ബൈളാ വാലിഅൻ കഫൈഹി അലാ അജ്നിഹതി മലകൈ ബിശർഖിയ ദിമഷ്ഖ. ദമാസ്കസിലെ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകിലേക്ക് രണ്ട് കൈകൾ വെച്ചുകൊണ്ട് എന്റെ പ്രവാചകനാകുന്ന, എന്റെ പ്രവാചകത്തിൽ സഹോദരനാകുന്ന ഈസാ എന്ന പ്രവാചകൻ നാളെ കടന്നു വരുമേ അവസാന കാലഘട്ടത്തിലെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇന്ന് നമ്മളെല്ലാവരും വ്യസനിക്കുകയല്ലേ? പലസ്തീനിലെ മക്കൾക്ക് വേണ്ടി നൊമ്പരപ്പെടുകയല്ലേ? അള്ളാഹുവെ, പരിപൂർണമായ സംരക്ഷണം പ്രിയപ്പെട്ടതാകുന്ന പലസ്തീനി മക്കൾക്ക് നീ നസീബാക്കണേ അല്ലാ, നസീബാക്കണേ അല്ലാ. മസ്ജിദുൽ അഖ്സയുടെ വിമോചനത്തിന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ചുകൊണ്ട് നിലകൊള്ളുന്ന സമൂഹമാണ്. അവർക്ക് പരിപൂർണമായ സംരക്ഷണം നസീബാക്കണേ അല്ലാ.
അവർക്ക് വെള്ളമില്ല, കഴിക്കാനുള്ള ഭക്ഷണമില്ല, വൈദ്യുതി ഇല്ല, പ്രയാസമാണ്, പ്രയാസമാണ്. ഇസ്രായേലി സൈന്യം അവരുടെ വീടുകൾ ആക്രമിക്കുകയാണ്. എത്രയോ ആളുകളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക കണക്കിൽ പ്രകാരം തന്നെ ആയിരക്കണക്കിന് പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടികളെ കൊന്നൊടുക്കിയില്ലേ? എത്രയോ ചെറുപ്പക്കാരാണ്, എത്രയോ യുവാക്കളാണ്, എത്രയോ പിഞ്ചോമന ബാലികളാണ്, ബാലകന്മാരാ അതിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും ഷഹീദിന്റെ പദവി നീ കൊടുക്കണേ അല്ലാ. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന മുസ്ലിമീങ്ങളുടെ ആദ്യ കിബിലയാകുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം പണിതതാകുന്ന അതിശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന ഭവനം, അതിൽ നമസ്കരിക്കാൻ, അതിൽ ഇബാദത്തെടുക്കാൻ, അത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്ന് പരിപൂർണമായി തിരിച്ചു പിടിക്കാൻ വേണ്ടി പരിപൂർണമായി നിലകൊള്ളുന്നതായ ഒരു സമൂഹമല്ലേ? പ്രതിരോധത്തിന്റെ മറ തീർത്തതാകുന്ന ആ സമൂഹത്തെ നശിപ്പിക്കുകയല്ലേ, ഉന്മൂലനാശം വരുത്തുകയല്ലയോ ഇസ്രായേലി ജനത? അള്ളാഹുവേ, പരിപൂർണമായ സംരക്ഷണം അവർക്ക് നീ നൽകണേ അല്ലാ. അൻവാറിന്റെ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് പലസ്തീനി മക്കൾക്ക് വേണ്ടി കരമുയർത്തുന്നു നാഥ, പരിപൂർണമായ സംരക്ഷണം നൽകണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അവസാന കാലഘട്ടം വരുമ്പോ ഈസാ നബി അലൈഹിസ്സലാം കടന്നു വരുകയാണ്. യൻസിലു ഈസാ ഇൻദ മനാറത്തിൽ ബൈളാ, പരിശുദ്ധമാക്കപ്പെട്ടതായ ദമസ്കസിലെ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കിന്റെ ചിറകിൻ കീഴിലായി സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം കടന്നു വരുമേ, കടന്നു വരുമേ. 40 വർഷത്തോളം ഹബീബായ നബി തങ്ങളുടെ ദീനനുസരിച്ചുകൊണ്ട്, അവിടുത്തെ ശരീഅത്തനുസരിച്ചുകൊണ്ട്, അവസാനത്തെ പ്രവാചകരാകുന്ന നമ്മുടെ പ്രവാചകന്റെ ശരീഅത്തനുസരിച്ചുകൊണ്ട് ഈ ലോകത്ത് ദീനീ ദഅവത്ത് നടത്തുമേ. അന്ന് അക്കാലഘട്ടത്തിലുള്ളതാകുന്ന യഹൂദികളെ, അക്കാലഘട്ടത്തിലുള്ളതാകുന്ന ഇസ്രായേലി ജനതയെ, ഏതെല്ലാം അവിശ്വാസികളുണ്ടോ, പലസ്തീന് പിടിച്ചടക്കി വെച്ചിരിക്കുന്നതായ വ്യക്തികളുണ്ടോ, അവർക്കെതിരിൽ യുദ്ധം ചെയ്തുകൊണ്ട് വിജയിക്കുമേ. മസ്ജിദുൽ അഖ്സയുടെ മോചനം നടത്തുന്നത് സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാമാണ്. അവസാന കാലഘട്ടമായ യുദ്ധത്തിലൂടെ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പലസ്തീനും പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയും അടക്കം ഇസ്ലാമിന്റെ സാമ്രാജ്യമായി കടന്നു വരുമേ, കടന്നു വരുമേ. അത് ലോകാവസാനത്തിന്റെ അവസാനത്തെ ഏറ്റവും വലിയ അടയാളമാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. മുസ്ലിമേ, മുഅ്മിനത്തെ, നീ വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ഗസയുടെ തെരുവോരങ്ങളിൽ പാവപ്പെട്ടതാകുന്ന പിഞ്ചോമന മക്കൾ യുദ്ധത്തിന്റെതാകുന്ന മുഖരിതത്തിൽ പുടഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടുകൊണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടും യുദ്ധത്തിന്റെ സാധന സാമഗ്രികളിൽ അകപ്പെട്ടുകൊണ്ടും ബോംബേറുകൾ വർഷിച്ചുകൊണ്ടും മരണപ്പെട്ടു പോകുന്നതിൽ നീ വിഷമിക്കേണ്ടതില്ല.
അന്ത്യം വിജയം മുസ്ലിമിനാണ്, മുസ്ലിമിനാണ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മുഴുവനും ഈ ലോകത്ത് പുലർന്നതാണ്, പുലർന്നതാണ്. ആ പ്രവാചകരുടെ പുലരുന്ന പ്രവചനങ്ങളല്ലേ ഇൻഷാ അല്ലാഹ് ഈ ലോകത്ത് കാണുക തന്നെ ചെയ്യും, തീർച്ചയാണ്. ബഹുമാനപ്പെട്ടതാകുന്ന ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മുത്തുനബി പറയുകയാണ്, അവസാന കാലഘട്ടത്തിൽ വരും കേട്ടോ, രണ്ട് മലക്കുകളുടെ ചിറകിൻ കീഴിലായി ഡമാസ്കസിലെ പടിഞ്ഞാറൻ വെള്ളമിനാരത്തിലാണ് ബഹുമാനപ്പെട്ടവർ ഇറങ്ങി വരിക എന്നും നബിയുനാ റസൂലുള്ളാഹി.